ഒരു നൂറ്റാണ്ട് കാലത്തെ അമൂല്യ രേഖകളുടെ അപൂർവ ശേഖരവുമായി കേരള PSC museum. Civil service ചരിത്രത്തിലേക്കുള്ള ഒരു വൈജ്ഞാനിക കവാടം കൂടിയാണിത്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത് മുതലുള്ള ചരിത്ര നാൾവഴികളിലൂടെയുള്ള ഒരു സഞ്ചാരം കൂടിയാണ് മ്യൂസിയത്തിലെ കാഴ്ചകൾ.
എനിക്ക് പിന്നിലെ ഈ വാതിലിനപ്പുറം ചരിത്രം ഓർമ്മിപ്പിക്കുന്ന PSC മ്യൂസിയമാണ്.
കേരള പിറവിക്ക് മുമ്പ് അടക്കമുള്ള ഏതാണ്ട് 100 വർഷക്കാലത്തെ ഉദ്യോഗസ്ഥ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട രേഖകളാണ്. കൊച്ചി സംസ്ഥാനത്തെ, തിരുവിതാംകൂർ സംസ്ഥാനത്തൊക്കെ അതത് കാലങ്ങളിൽ നടന്ന വ്യത്യസ്തമായ ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട ഉത്തരവുകളുണ്ട്. ഇത് Union Public Service Commission Kerala PSCക്ക് gift ചെയ്ത ഒരു ഭരണഘടനാ പതിപ്പാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസിലേക്ക് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ 935-36 കാലഘട്ടങ്ങളിൽ 5 രൂപ അടക്കണമായിരുന്നു. അതുപോലെ SNDPയുടെ റിക്രൂട്ട്മെൻറ്റ് സബ് കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന C Keshavan, അദ്ദേഹം ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷണറായ GD നോക്സിന് അയച്ച കത്തുണ്ട്. ഇവിടെ തിരുവിതാംകൂറിലത്തെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈഴവമാർക്ക് എന്തൊക്കെ പരിഗണന കൊടുക്കണമെന്ന് സംബന്ധിച്ച മെമ്മോറാണ്ടം, അതിലെന്തൊക്കെ നടപടി സ്വീകരിക്കണമെന്നുള്ളത്, അതൊക്കെ അത്ര അപൂർവമായ ഒരുപാട് ഒരുപാട് രേഖകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഒന്ന്, ഈ രേഖയുടെ സമാഹരണം, പിന്നെ ഒന്നത് നന്നായി പ്രിസർവ് ചെയ്യുക എന്നുള്ളത്. ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ മ്യൂസിയം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ വലിയ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അത്തരം ഉദ്യോഗാർത്ഥികൾക്ക് ഈ മ്യൂസിയം കാണുവാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കി കൊടുക്കും.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.